ഹലോ ഗെയ്സ്, നാളെ നമ്മളെ തൊട്ട അയൽവാസിയിൽ മുട്ടായി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ പന്തലും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരിക്കണ്. ഇതാണ് വീട് കേട്ടോ. ഇതാ പന്തലും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇതാണ് വീട്, മുട്ടായി കൊടുക്കണ വീട് കേട്ടോ. പിന്നെ ഭക്ഷണം കൊടുക്കണത് ഇപ്പുറത്തെ നമ്മളെ തൊട്ട അപ്പുറത്തെ അയൽവാസിയിലാണ്. കാണിച്ചു തരാം. എന്നിട്ടോ ഈ വീട്ടിലാണ് ഭക്ഷണം കൊടുക്കണത്. കണ്ടോ, സെറ്റപ്പാക്കി. ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണത്. ഇവിടെ തത്തണ്ട് കേട്ടോ, വർത്താനം പറയണ തത്ത. എന്താ ഇതാ തത്തമ്മ, തത്തമ്മ, തത്തക്കുട്ടി എവിടെ? തത്തക്കുട്ടി, ആ തത്തക്കുട്ടി എവിടെ? സൂറോടെ, സൂറോടെ, സൂറ, സൂറോടെ, സൂറോടെ, സൂറ.